എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സർഗം 2024 കലോത്സവം നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. PTA president MC. Sebastian അധ്യക്ഷനായി. പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് മുഖ്യാതിഥിയായിരുന്നു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ വിശിഷ്ട സാന്നിധ്യമായിരുന്നു. ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, കെ.കെ. മോഹൻ, പി.എസ്. അനിൽകുമാർ, കെ ജ്യോതിക, ആർ.വി. അനിൽകുമാർ, വി.എം. ബൈജു എന്നിവർ സംസാരിച്ചു. ടി.ജി. സിനി സ്വാഗതവും വി.വി. വിജി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പരിപാടികൾ നടന്നു.
കുട്ടികളുണ്ട് നമുക്കല്ലേ? അപ്പൊ അവർക്കൊക്കെ അവരുടെ കല വളർത്തിക്കൊണ്ടുവരികയും വേണ്ടത്ര പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രതിഭ ഉണരുന്നതും ഇതുപോലുള്ള കലോത്സവ വേദികളിൽ താരമായി മാറുന്നത്. കാരണം നമുക്ക് ഈ ജില്ലയിൽ മത്സരിക്കേണ്ടത്, ഉപജില്ലയിലും ജില്ലയിലും ഡിസ്ട്രിക്ട് തലത്തിലൊക്കെ മത്സരിക്കേണ്ടതുണ്ടല്ലേ? അപ്പൊ അത്തരത്തിൽ നിങ്ങൾ വളർന്നു വരുന്നതിന് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കേണ്ടത്. നമുക്ക് കലാകാരന്മാരായിട്ടുള്ള എല്ലാവർക്കും വേണ്ട മൂന്ന് കാര്യങ്ങളാണ്: നിരീക്ഷണ ബുദ്ധി, പരീക്ഷണ ബുദ്ധി, പ്രായോഗിക ബുദ്ധി. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു ചിത്രകാരനാണെങ്കിൽ ചിത്രം വരയ്ക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ ആകാശവും മരങ്ങളും മൃഗങ്ങളും മനുഷ്യരുടെ രൂപങ്ങളും നിറങ്ങളും ഒക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും, അല്ലെ? അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഡാൻസ് ചെയ്യുന്ന ആളാണ് മറ്റുള്ളവരുടെ ഡാൻസുകൾ നിരീക്ഷിക്കും, എങ്ങനെയാണ് അവർ ഡാൻസ് ചെയ്യുന്നതെന്നൊക്കെ, പാട്ട് പാടുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അത്തരത്തിൽ രണ്ടാമത് വേണ്ട പരീക്ഷണ ബുദ്ധി. നിരീക്ഷണ ബുദ്ധി കഴിഞ്ഞാൽ വേണ്ടത് പരീക്ഷണ ബുദ്ധിയാണ്. നമ്മൾ നിരീക്ഷിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് പരീക്ഷിക്കാൻ ഉള്ളൊരു മനസ്സുണ്ടാവണം.